ഹലോ ഡിയേഴ്സ്, ഇന്നത്തേത് ഒരു ചൂളമീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒരു പച്ചമുളകാണ്, അതൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പകുതി സവാളയാണ്, അതൊന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടെ നെടുകെ കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചി ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് ഒരു തക്കാളിയാണ്, നല്ല പഴുത്തിട്ടുള്ള തക്കാളിയായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയൊന്നും വേറെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ ഇളക്കി ഇളക്കി എടുക്കുകയാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കുന്നൊന്നുമില്ല, നല്ലോണം കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മസാലകൾ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം തന്നെ ഇളക്കി ആ പൊടി എല്ലാ സ്ഥലത്തും എത്തിക്കുന്ന തരത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുന്ന ആ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്.
നമുക്കിപ്പോൾ എത്ര കറി വേണോ അതിനേക്കാളും കുറച്ചുകൂടെ അധികം വെക്കണം കേട്ടോ വെള്ളം. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് കുറച്ചൊന്ന് വറ്റിക്കോട്ടെ. ആ ഒരു വറ്റലും കൂടെ കണക്കാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം വെക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും കുറച്ച് വെള്ളം വെച്ചിട്ട് അത് ഒന്ന് വറ്റി വരണം. എങ്കിലാണ് ഇതിൻ്റെയൊക്കെ ഉള്ളീൻ്റെ ആണെങ്കിലും വെളുത്തുള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് നല്ലൊരു നല്ലൊരു സോഫ്റ്റായി നല്ലൊരു ഇതിൽ കിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊന്നും കൂടെ എരിവും ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്കിപ്പോൾ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് നേരം കഴിഞ്ഞപ്പം അത് പിന്നെയും ഒരുപാട് വറ്റി പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് മൂടി തുറന്ന് നോക്കുകയാണ്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തതുപോലെ തന്നെയാണ് തോന്നുന്നത് കണ്ടിട്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയ സമയത്ത് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നന്നായി തിളച്ച് നല്ല ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട് നമ്മളെ കറിക്ക്. ഇനി നമുക്ക് ചൂളമീൻ ചേർത്ത് കൊടുക്കാം. ചൂളമീനിൻ്റെ അകത്ത് കുറച്ച് ചെറിയ വേറെ മീനുകളും ഉണ്ടായിരുന്നു കേട്ടോ കഴുകി മുറിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ അതും കൂടെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് ചട്ടിയിലേക്ക്. നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ ചൂളമീൻ ഇട്ട് ഒരു ഒരു നല്ലൊരു തിള വരെ മതി കേട്ടോ. ഇതിൻ്റെ വേവ് എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ വെന്തിട്ട് വരും. അതുകൊണ്ട് എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ പ്രത്യേകം.
പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇട്ട സമയത്ത് നമുക്ക് ഇളക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല, മീൻ അങ്ങനെ പൊട്ടിയൊന്നും പോകാൻ പോകില്ല. പക്ഷേ നമ്മളത് കറി ഒന്ന് വെന്തതിന് ശേഷം, ഈ മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം നമ്മൾ ഇളക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. സൈഡിൽ കൂടെ ഒന്ന് തട്ടി കൊടുക്കാനേ പാടുള്ളൂ, അല്ലെങ്കിൽ ഈ മീനൊക്കെ പൊട്ടി പൊട്ടി അങ്ങ് പോകും. അപ്പോൾ ആ ഒരു കാര്യം എന്തായാലും എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ തിളയൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ പച്ച തണുത്ത മീനാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഈ കറിവേപ്പില റെഡിയാക്കി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു തിളയും കൂടെ വരുന്നുണ്ട് കേട്ടോ നമ്മൾ കറിക്ക്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ തിളയോടെ തന്നെ ആ മീനിൻ്റെ ടേസ്റ്റ് ആ കറിയിലേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദേ കറി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. മീനൊക്കെ ഇങ്ങനെ അതാ തുറന്ന് തുറന്ന് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിത് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താണ്, ആ ചൂട് ചട്ടിയുടെ ചൂടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്തതിന് ശേഷമല്ലേ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയില്ലേ അതൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനൊരു ഭയങ്കര പ്രത്യേകമായിട്ടുള്ളൊരു ടേസ്റ്റ് വരും. എനിക്ക് ഇവിടെ നമ്മൾ എല്ലപ്പോഴും ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അൻവിക്കുട്ടിക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടമാണ്. അവൾ ഈ മുത്തുമണിക്കറി എന്നാ പറയുക, ഇതിങ്ങനെ മുത്തു മുത്തു പോലെ വന്ന് കിടക്കുന്ന കാണാമല്ലോ.
അപ്പോൾ ചൂളമീൻ കറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you, thanks for watching. Love you all, have a great day.